أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُلْ آمِنُوا بِهِ أَوْ لَا تُؤْمِنُوا إِنَّ الَّذِينَ أُوتُوا الْعِلْمَ مِنْ قَبْلِهِ إِذَا يُتْلَىٰ عَلَيْهِمْ يَخِرُّونَ لِلْأَذْقَانِ سُجَّدًا وَيَقُولُونَ سُبْحَانَ رَبِّنَا إِنْ كَانَ وَعْدُ رَبِّنَا لَمَفْعُولًا يَخِرُّونَ لِلْأَذْقَانِ يَبْكُونَ وَيَزِيدُهُمْ خُشُوعًا. صدق الله العظيم. സൂറത്തുൽ ഇസ്രാഇലെ 107, 8, 9 ആയത്തുകൾ. ഖുൽ, നബിയെ താങ്കൾ പറയൂ, ആമിനു ബിഹി, നിങ്ങൾ ഇതിനെ വിശ്വസിക്കുവീൻ, ഔ ലാ തുഅ്മിനു, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുകയും ഇരിക്കുവീൻ, അഥവാ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തു കൊള്ളുവീൻ. ഇന്നല്ലദീന ഊത്തുൽ ഇൽമ മിൻ ഖബ്ലിഹി, ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ, ഊത്തു അവർ നൽകപ്പെട്ടിരിക്കുന്നു, അൽ ഇൽമ യഥാർത്ഥ ജ്ഞാനം, മിൻ ഖബ്ലിഹി ഇതിൻ്റെ മുമ്പ്, ഇദാ യുത്ല അലൈഹിം അവർക്ക് ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ, ഇതിൻ്റെ മുമ്പ് യഥാർത്ഥ ജ്ഞാനം വന്നു കിട്ടിയ ആളുകൾക്ക് ഇത് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, യഖിറൂന ലിൽ അദ്ഖാനി, യഖിറൂന അവർ വീഴുന്നവരാണ്, ലിൽ അദ്ഖാനി താടികളിന്മേൽ, താടിയല്ല് അതിനാണല്ലോ പറയുക അദ്ഖാൻ, അഥവാ ഉദ്ദേശ്യം മുഖം കുത്തി വീഴുന്നവരാണ് എന്നാണ്, മുഖം നിലത്ത് തട്ടുന്ന വിധം വീഴുന്നവരാണ്. സുജ്ജദൻ വെറുതെ സുജൂദ് ചെയ്യുന്നവരായിട്ട്, വെറുതെ കെട്ടിപ്പടഞ്ഞ് വീഴുകയല്ല, സുജൂദ് ചെയ്യുന്നവരായിട്ട് മുഖം നിലത്ത് വെച്ച് താഴുന്നവരാണ് എന്ന് അർത്ഥം. വയഖൂലൂന അവർ പറയുന്നവരുമാണ്, അല്ലെങ്കിൽ അവർ പറയുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന ഉദ്ദേശ്യം, ശേഷം പ്രാർത്ഥനയായതുകൊണ്ട്. സുബ്ഹാന റബ്ബിന, ഞങ്ങളുടെ റബ്ബ് എത്ര പരിശുദ്ധൻ, അല്ലെങ്കിൽ റബ്ബിൻ്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഇൻകാന വഅദു റബ്ബിന, നിശ്ചയം ഞങ്ങളുടെ റബ്ബിൻ്റെ വഅദ് ആകുന്നു, ല മഫ്ഊല, പ്രവർത്തിക്കപ്പെടുന്നത് അഥവാ പ്രാവർത്തികമാകുന്നത് തന്നെ. വയഖിറൂന അവർ വീഴുന്നു, ലിൽ അദ്ഖാനി മുഖം കുത്തി, യബ്കൂൻ കരയുന്നവരായിട്ട്. വയസീദുഹും അവർക്ക് വർദ്ധിക്കുകയും ചെയ്യുന്നു, ഖുശൂഅ ഭയഭക്തി. നേരത്തെ ഖുർആൻ എതിരാളികൾക്ക് തുകയാനും കുഫറും മാത്രമാണ് വർദ്ധിക്കുന്നത് എന്ന് ഇടക്ക് പറഞ്ഞിരുന്നല്ലോ. 60-ാമത്തെ ആയത്തിൽ ഖുർആനിൽ ഷജറത്തു സഖൂമിനെ കുറിച്ച് അല്ലെങ്കിൽ ശപിക്കപ്പെട്ട മരത്തെക്കുറിച്ചുള്ള പരാമർശം, വനുഖവ്വിഫുഹും ഫമാ യസീദുഹും ഇല്ലാ തുഗ്യാനം കബീറ, അവർക്ക് ധിക്കാരമല്ലാതെ വർദ്ധിപ്പിക്കുന്നില്ല എന്ന് അവിടെ പറഞ്ഞു. മൂമിനിങ്ങൾക്ക് അല്ലെങ്കിൽ അറിവുള്ളവർക്ക് ഇത് കിട്ടിയാൽ സംഭവിക്കൽ നേരെ തിരിച്ചാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. മക്കാ മുശ്രിക്കുകളോടാണ് നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യൂ എന്ന് പറയുന്നത്. കാരണം അവർ എന്തുകൊണ്ടാണിത് ഒന്നിച്ചിറങ്ങാത്തത്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കാർക്കും ഇറങ്ങാത്തത്, അതുപോലെ വേറെ തെളിവുകൾ ഒക്കെ ചോദിക്കുക, പരിഹസിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അവരോട് പറയാനുള്ള മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഖുൽ ആമിനു ബിഹി ഔ ലാ തുഅ്മിനു, നിങ്ങൾക്ക് വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം. ഇന്നല്ലദീന ഊത്തുൽ ഇൽമ മിൻ ഖബ്ലിഹി, നിശ്ചയം ഇതിൻ്റെ മുമ്പ് ജ്ഞാനം നൽകപ്പെട്ടവർ അഥവാ വേദക്കാരിലെ വേദ താൽപ്പര്യം അഥവാ തൗറാത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരിൽ യഥാർത്ഥത്തിൽ തൗറാത്ത് നൽകുന്ന ഇൽമിനെ ഉൾക്കൊണ്ട ആളുകൾ. ഭൂരിപക്ഷം സമൂഹം വെറുതെ ഒരു പാരമ്പര്യത്തിൻ്റെ പേരിൽ മുത്തിമണക്കാനും എഴുതി കലക്കി കുടിക്കാനും ഒക്കെ ആയിട്ട് മുസ്ലിങ്ങൾ പലരും ഖുർആൻ കൊണ്ട് നടക്കുന്നത് പോലെ എന്താണ് അതിൻ്റെ ആശയങ്ങളെന്ന് ശ്രദ്ധിക്കാതെ കൊണ്ട് നടക്കുകയാണ്. എന്നാൽ വേദത്തിൻ്റെ സാരാംശം മനസ്സിലായിട്ടുള്ള ആളുകൾ, അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാപണ്ഡിതർ, അങ്ങനെ വരാനുള്ള നബിയെക്കുറിച്ചുള്ള പരാമർശം ഉൾക്കൊണ്ടിട്ടുള്ള ആളുകൾ, അതാണ് ഇവിടെ ഊത്തുൽ ഇൽമ മിൻ ഖബ്ലിഹി എന്ന് പറഞ്ഞത്. വറഖത്ത് ബിൻ നൗഫൽ അതിൽപ്പെട്ടയാളാണ്. അതുപോലെ അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു ജൂത സമൂഹത്തിൽ നിന്ന് കടന്നു വന്ന ആളാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, അവരെക്കുറിച്ചാണ് ഇന്നല്ലദീന ഊത്തുൽ ഇൽമ മിൻ ഖബ്ലിഹി, മുമ്പ് വേദം നൽകപ്പെട്ട ആളുകൾ. ഇദാ യുത്ലാ അലൈഹിം, അവർക്ക് ഈ ഖുർആൻ ഓതിക്കേൾപിക്കപ്പെട്ടാൽ യഖിറൂന ലിൽ അദ്ഖാനി സുജ്ജദ, സുജൂദ് ചെയ്യുന്നവരായി മുഖം കുത്തി വീഴുന്നവരാണ്. അഥവാ സുജൂദിനോടുള്ള ആവേശവും താല്പര്യവും ആണ്. അങ്ങനെ അദ്ഖാനെന്ന് പറഞ്ഞാൽ താടിയല്ലാണ്, അഥവാ മുഖത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്, ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് മുഖം. ആ മുഖത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് കവിളും താടിയെല്ലുമൊക്കെ. അത് താഴുന്ന വിധത്തിൽ, അഥവാ സുജൂദിൽ അതാണല്ലോ നിലത്ത് തട്ടുക. അങ്ങനെ മുഖം നിലത്ത് തൊട്ടവരായിട്ട് സുജൂദിൽ വീഴുന്നു അവർ. സാധാരണഗതിയിൽ സുജൂദാകാൻ താടിയെല്ല് തട്ടേണ്ടതില്ല. താടിയെല്ല് എന്നിവിടെ പറഞ്ഞത് ബഅ്ള് പറഞ്ഞ് കുല്ലു ഉദ്ദേശിക്കുക, അഥവാ ചിലതിനെക്കുറിച്ച് പറഞ്ഞ് മുഴുവൻ ഉദ്ദേശിക്കുക എന്ന ഒരു ബലാഗ സാഹിതീയ രീതിയുണ്ട്, അത് പ്രകാരമാണ്. അപ്പോൾ അവർ അള്ളാഹുവിന് താഴ്മയായിട്ട് സുജൂദിൽ വീഴുന്നത് കാണാം എന്നാണ് പറഞ്ഞത്. അഥവാ മുൻ വേദക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ഇത് മനസ്സിലായ ആളുകൾ ഇത് അംഗീകരിക്കും. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അബീസീനിയയിൽ നിന്ന് മക്കയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച് തിരിച്ചുപോയ പണ്ഡിതന്മാരുണ്ട്. അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു ഉണ്ട്. അതുപോലെ വറഖത്ത് ബിൻ നൗഫൽ തുടക്കത്തിലെ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യം മനസ്സിലായിട്ടുള്ള വേദക്കാർ ഇതറിഞ്ഞാൽ അംഗീകരിക്കുമെന്ന് മാത്രമല്ല, അവരിത്രയും കാലം നബിയെ കാത്തിരിക്കുന്ന നബി വന്നിരിക്കുന്നു എന്ന് പറയുന്ന ഈമാൻ എന്നറിയുമ്പോൾ ഈമാനികമായ സന്തോഷത്തിലും ആവേശത്തിലും അവർ സുജൂദിൽ വീഴുകയാണ്. വയഖൂലൂന സുബ്ഹാന റബ്ബിന ഇൻ കാന വഅദു റബ്ബിന ലമഫ്ഊല. അവർ സുബ്ഹാനല്ലാ എന്ന് പറയും, അല്ലെങ്കിൽ ഞങ്ങളുടെ റബ്ബ് എത്ര പരിശുദ്ധനാണ്. എന്താ കാരണം? ഇൻ കാന വഅദു റബ്ബിന ലമഫ്ഊല, അല്ലാഹു തആല പറഞ്ഞാൽ അത് പ്രാവർത്തികമാകാനുള്ളത് തന്നെയാണ്. അഥവാ വരാനുള്ള നബി ഇന്ന പ്രദേശത്ത്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, അറേബ്യയിൽ ജൂതന്മാർ വന്ന് പാർക്കാൻ തന്നെ കാരണം ഈ ഹറ കരിങ്കല്ല് നിരത്തിയിട്ട പ്രദേശം, അതിൻ്റെ നടുവിലുള്ള ഈത്തപ്പനത്തോട്ടത്തിലേക്ക് വരും, ഹിജ്റ വരും അള്ളാഹു താല അയക്കുന്ന റസൂല് എന്നും, അറേബ്യയിൽ ജബൽ ഖുബൈസിൻ്റെ പരിസരത്താണ് വരിക എന്നും, അങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങളൊക്കെ മനസ്സിലാക്കിയവരാണ് വേദജ്ഞരായ ആളുകൾ. അവർ ആ വാഗ്ദാനം അങ്ങ് പുലർന്ന് കാണുകയാണ്. അപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത അനുഭൂതിയും എന്തെന്നില്ലാത്ത ഈമാനിൻ്റെ ഒരു വേലിയേറ്റവും തന്നെ ഉണ്ടാകുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, അള്ളാഹു താല ഒരു സംഗതി ഓഫർ ചെയ്താൽ അത് ഉള്ളത് തന്നെ, നടക്കുന്ന ഓഫർ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സുജൂദിൽ വീഴുന്നത്.
വയഖിറൂന ലിൽ അദ്ഖാനി യബ്കൂന വയസീദുഹും ഖുശൂഅ. അവര് സുജൂദിൽ വീഴുമ്പോൾ കരയും. തറാ അയുനഹും തഫീലു മിനദ്ദംഇ എന്ന് മറ്റൊരിടത്തും ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വൈദാ സമിഉ മാ ഉൻസില ഇലൈക വൈദാ സമിഉ മാ ഉൻസില ഇല റസൂലി തറാ അയുനഹും തഫീലു മിനദ്ദംഇ മിമ്മാ അറഫു മിനൽ ഹഖ്. സത്യം മനസ്സിലായതിൻ്റെ പേരിൽ കണ്ണീരൊഴുക്കും എന്നാണ് അവിടെ പറഞ്ഞത്. സൂറത്തുൽ മാഇദയിലെ 83-ാമത്തെ ആയത്ത്. അതേ സംഗതിയാണ് യഖിറൂന ലിൽ അദ്ഖാനി യബ്കൂൻ, അവർ മുഖം താഴ്ത്തി സുജൂദിൽ കിടക്കുന്നത് കരഞ്ഞുകൊണ്ടാണ്. എന്തിനാണ് കരയുന്നത്? ഇത്രയും കാലം കാത്തിരുന്ന നബിയെ നേരിട്ട് കണ്ടതിൻ്റെ സന്തോഷത്താൽ. അത് അവിടെ വിശദീകരിക്കുന്നുണ്ട് സൂറത്തുൽ മാഇദയിൽ. വളരെ തൃപ്തിയുള്ള കാര്യങ്ങൾ, വളരെ മോഹിച്ച ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മനുഷ്യൻ സന്തോഷക്കണ്ണീര് ഒഴുക്കുമല്ലോ എന്നതുപോലെ കഅബ ആദ്യമായി കാണുന്നവരൊക്കെ കരയുന്നത് കാണാമല്ലോ. ഇങ്ങനെ ഉള്ള കരച്ചിലാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. വയസീദുഹും ഖുശൂഅ, അവർക്ക് ഖുശൂഅ അഥവാ അള്ളാഹുവിനോടുള്ള താഴ്മയും ഭയഭക്തിയും ഈ അള്ളാഹുവിൻ്റെ വാഗ്ദാനം പുലർന്നു കാണുമ്പോൾ അവർക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുക. അതേസമയത്ത് തങ്ങളുടെ കുടുംബക്കാരനും നാട്ടുകാരനും പരിചയക്കാരനുമൊക്കെയായ അയാൾ അള്ളാഹുവിൻ്റെ റസൂലാകുകയും അദ്ദേഹം പരിശുദ്ധ ഖുർആൻ ഓതിക്കേൾപ്പിച്ചു കൊടുക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ മക്കാ മുശ്രിക്കുകളിൽ അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. അവർക്ക് ധിക്കാരമാണ് വർദ്ധിക്കുന്നത് എന്നാണ് മുകളിൽ പറഞ്ഞത്. എന്നാൽ ഇവരങ്ങനെയല്ല. വിവരമുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ, അവർക്ക് ഇത് കേട്ടാൽ ഉടനെ വിശ്വസിക്കും. ചരിത്രപരമായി അതിനൊരു പ്രാധാന്യമുണ്ട്. അഥവാ വലിയ വിവരസ്ഥരുടെ സമൂഹം എന്ന് അറേബ്യൻ മുശ്രിക്കുകൾ വിചാരിക്കുന്നത് വേദക്കാരെക്കുറിച്ചാണ്. അവർ ആണ് പ്രഗത്ഭർ, അവരാണ് ബുദ്ധിയുള്ളവർ, അവരാണ് വിവരമുള്ളവർ.
അവരാണ് വിജ്ഞാനമുള്ളവർ എന്നൊക്കെ കരുതുന്നവരാണ് മക്കാ മുശ്രിക്കുകൾ. അങ്ങനെ നിങ്ങൾ വിവരമുള്ളവരെന്ന് കരുതുന്ന ആളുകളുടെ കൂട്ടത്തിലെ ജ്ഞാനികൾ അവരിത് കേട്ടാൽ അവർക്ക് ഈമാൻ താഴ്മയും വർദ്ധിക്കുകയാണ് ചെയ്യുക എന്നാണ്. ഇവിടെ ഊത്തുൽ ഇൽമ എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധേയമായൊരു കാര്യമാണ്. അൽ ഇൽമ വിവരമല്ല അറിവ് എന്ന് പറയുന്നത്. വിവരം may be right or wrong, ശരിയോ തെറ്റോ ആകാം. ഒരാൾ മരണപ്പെട്ടു എന്ന വിവരം കിട്ടി, ചിലപ്പോൾ അത് ശരിയാവാം അല്ലെങ്കിൽ തെറ്റാകാം, അതൊരു വിവരമാണ്. അത് ഉറപ്പാകുമ്പോഴാണ് അതിന് ഇൽമ് എന്ന് പറയുക. അപ്പം നമുക്ക് വിശ്വാസമുള്ള ആളുകളെ വിളിച്ചു, എന്നിട്ട് ഉറപ്പ് വരുത്തി, അല്ലെങ്കിൽ നമ്മളവിടെ പോയി നോക്കി, അപ്പം കേട്ടത് ശരി തന്നെയാണെന്ന് ബോധ്യം വന്നു, അപ്പോഴാണ് ആ വിവരം ഒരു ഇൽമ് ആയി മാറുന്നത്. എന്നതുപോലെ തൗറാത്തും കൊണ്ട് നടക്കുന്ന യഹ്മിലു അസ്ഫാറ, കഴുത വാണ്ടം ചുമക്കുന്നത് പോലെ കിതാബുമായിട്ട് നടക്കുന്നവർക്ക് ഇത് കേട്ടതുകൊണ്ട് ഈമാൻ വർദ്ധിക്കുകയോ അവർ അംഗീകരിക്കുകയോ ചെയ്തു കൊള്ളണമെന്നില്ല. എന്നാൽ യഥാർത്ഥ ജ്ഞാനം ലഭിച്ച ആളുകൾ അവർ അവരുടെ ഇതിനോടുള്ള സന്തോഷവും ഇതറിഞ്ഞതിലുള്ള ആവേശവും ഇത് അംഗീകരിക്കാനുള്ള തൽപരതയുമൊക്കെ സുജൂദ് ചെയ്തുകൊണ്ട് വളരെ പ്രകടമായി പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നത് കാണാൻ കഴിയും എന്നാണ് ആയത്തിൻ്റെ മൊത്തത്തിൽ സൂചന. അതുകൊണ്ട് തന്നെ നിങ്ങൾ മക്കാ മുശ്രിക്കുകൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, വിശ്വസിക്കുകയും ചെയ്യാം, വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാം. പക്ഷെ അറിവുണ്ടെങ്കിൽ ഇത് ബോധ്യം വരും, അല്ലെങ്കിൽ ഇത് വിദണ്ഡവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.